നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കൊൽക്കത്തയിലെ ആർജിക്കർ മെഡിക്കൽ കോളേജിലെ PG ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് തിരൂരിൽ സർക്കാർ ഡോക്ടർമാർ ഡ്യൂട്ടി ബഹിഷ്കരിച്ചു. തിരൂരിൽ പ്രതിഷേധ പ്രകടനം നടന്നു. തിരൂർ IMA office പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി. നിരവധി പേർ പങ്കെടുത്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ശനിയാഴ്ച രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെയായിരുന്നു സമരം. ഡോക്ടർമാർ ഡ്യൂട്ടി ബഹിഷ്കരിച്ചതോടെ തിരൂർ ജില്ലാ ആശുപത്രിയിലും രോഗികൾ വലഞ്ഞു.
ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ തിരൂർ ശാഖ ഇന്ന് പ്രതിഷേധത്തിലാണ്. രാജ്യവ്യാപകമായി ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഇന്ന് അടിയന്തര സേവനങ്ങൾ ഒഴികെ ബാക്കി എല്ലാ മെഡിക്കൽ സേവനങ്ങളും ഒഴിവാക്കിക്കൊണ്ട് ഇന്ന് സമരമാർഗത്തിൽ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. എന്താണ് ഇതിന് ആസ്പദമായിട്ടുള്ള സംഭവം എന്നുള്ളത് ഒരു വിശദീകരണത്തിന് ആവശ്യമില്ലാത്ത വിധം ക്ലിയറാണ്. കൊൽക്കത്തയിലെ ഒരു PG വിദ്യാർത്ഥിനി ദാരുണമായി കൊല ചെയ്യപ്പെട്ട്, പീഡനത്തിനിരയായി കൊല ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൊൽക്കത്തയിലെ ഈ ദാരുണമായ കൊലപാതകത്തിന് ഇരയായിട്ടുള്ള ഡോക്ടർക്ക് നീതി നടപ്പിലാക്കാനും അത് ത്വരിതഗതിയിൽ തന്നെ നടപ്പിലാക്കാൻ, "Justice denied is justice delayed is justice denied" എന്ന് പറയുന്നത് അനർത്ഥമാക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് വേണ്ട നീതി നടപ്പിലാക്കുക എന്നുള്ളത് ഒരു ആവശ്യമായി മുന്നോട്ട് വെക്കുകയാണ്.
ഉത്തരം നൽകിയേ തീരൂ. മറക്കുകയില്ല, മറക്കുകയില്ല. IDA സിന്ദാബാദ്! KGMOA സിന്ദാബാദ്! വേണം ഞങ്ങൾക്ക് ത്വരിത നീതി. വേണം ഞങ്ങൾക്ക് സുരക്ഷിത മേഖല.
IMA, KGMOA, IDA എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു പ്രകടനം സംഘടിപ്പിച്ചത്. ഡോക്ടർ ഹസീം, ആദിർ, ജഷീർ, ഫൈസൽ, ഫെമിഷ, അഹമ്മദ് കുട്ടി, ഹൈദരാലി, നവാസ്, MN Abdul Rahman, Kochuraghavan തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.